മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫിനിക്സ് പക്ഷിയായും പടയുടെ നടുവിൽ പടനായകനായും വിശേഷിപ്പിച്ച് വീണ്ടും വാഴ്ത്തുപാട്ട്. നാളെ CPM അനുകൂല സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നടത്തുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ഈ ഗാനം ആലപിക്കും. ഗാനത്തിന്റെ പൂർണ്ണരൂപം 24 കിട്ടി. ആ പാട്ടിലേക്ക്.
ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം ലാൽ സലാം. വിപ്ലവത്തിൻ പാതയിൽ ജയിലറകൾ താണ്ടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീരസാരഥി, സമരധീര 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 സാരഥി Pinarayi Vijayan. ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ.
ഈ വാഴ്ത്തുപാട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ഷഫീദ്, യഥാർത്ഥത്തിൽ അന്ന് തന്നെ ഇത്തരമൊരു പാട്ട് വന്നപ്പോൾ ആരോപണങ്ങൾ ഉണ്ടായതാണ്. വീണ്ടും പാട്ട് വരുന്നു.
SKN, very good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് കാരണഭൂതൻ തിരുവാതിരയായിരുന്നു. അന്ന് പാർട്ടിയെ വലിയ രീതിയിൽ വിമർശനത്തിന് വഴിവെച്ചു. മാത്രമല്ല അക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്കടക്കം വലിയ ട്രോളുകൾ പിന്നീട് ഏറ്റുവാങ്ങേണ്ടി വന്നൊരു സാഹചര്യം കൂടി ആ പാട്ടുമായി ബന്ധപ്പെട്ട് അന്ന് ആ തിരുവാതിര പാട്ടുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണഗതിയിൽ ഈ ഇടതുപക്ഷ സംഘടനകളിലൊക്കെ പാട്ടുകൾ നമ്മൾ കണ്ടതാണ്. വിപ്ലവ പാട്ടുകളടക്കം നമ്മൾ കേട്ടിട്ടുണ്ട്. PK മേദിനിയടക്കം ശബ്ദത്തിൽ നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള വിപ്ലവ ഗാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വ്യക്തി കേന്ദ്രീകൃതമായി ഇത്തരത്തിൽ പാട്ടുകൾ വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഈ ഗാനത്തിലും നമുക്ക് പറയാനുള്ള കാര്യം. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ മന്ദിര ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ഈ 100 വനിതകൾ ആലപിക്കുന്ന തിരുവാതിര, അല്ലെങ്കിൽ ഇവരുടെ ഈ ഗാനം അത് തിരുവാതിര അവർ അവതരിപ്പിക്കും. ആ വേദിയിൽ മുഖ്യമന്ത്രി ഇരുത്തി തന്നെയായിരിക്കും ആ തിരുവാതിര ഉണ്ടാവുക. SKN, ഇതിൽ തുടങ്ങുന്നത് തന്നെ അന്ന് കാരണഭൂതനാണെങ്കിൽ ഇന്നത് കാവലാളാണ്. അപ്പൊ ഈ ഗാനം തുടങ്ങുന്നത് തന്നെ ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ ചെങ്കോടി കരത്തിലേന്തി കേരളം നയിക്കയായി, തൊഴിലിനായി പൊരുതിയും ജയിലറകൾ നേടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീരസാരഥി. അങ്ങനെയുള്ള പാട്ട്, അങ്ങനെയുള്ള പരാമർശങ്ങൾ, അതായത് മുഖ്യമന്ത്രിയെ കാര്യമായി വാഴ്ത്തുന്ന പരാമർശങ്ങൾ ഇതിലുണ്ട്. മാത്രമല്ല ഈ കോവിഡിലും പ്രകൃതി ദുരന്തങ്ങളും രക്ഷകൻ എന്ന പരാമർശം അതുകൂടി ഇതിലുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് കൗതുകമുള്ളൊരു കാര്യം. അതിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, പാടവും പറമ്പും കേരവുമൊക്കെയും പടക്കളം ജന്മിവാഴ്ചയെ തകർത്ത് തൊഴിലിടങ്ങളാക്കിയോൻ പണിയെടുത്ത് ഭക്ഷണത്തിനായി പൊരുതുമച്ചനെ തഴുകിയ കരങ്ങളിൽ ഭരണചക്രമായുധ. അങ്ങനെ പൂർണ്ണ അർത്ഥത്തിൽ അങ്ങോളം ഇങ്ങോളം മുഖ്യമന്ത്രിയെ വാഴ്ത്തുകയാണ്. അതും ചില വിശേഷണങ്ങൾ, അതൊക്കെ ട്രോളായി വരും ദിവസങ്ങളിൽ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ വിഷയത്തിൽ വീണ്ടും ഇങ്ങനൊരു പാട്ട്, ഒരു വാഴ്ത്തുപാട്ട് CPM-നെ സംബന്ധിച്ച് വിവാദമാകുന്നുണ്ട്. ഈ ഗാനം രചിച്ചത് ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥൻ പൂവത്തൂർ ചിത്രസേനാണ്. ഇത് ചിട്ടപ്പെടുത്തിയതും അല്ലെങ്കിൽ ഈ ഗാനം സംഗീത സംവിധാനം അത് നടത്തിയതും നിയമവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ആ മന്ദിര ഉദ്ഘാടനം വരട്ടെ, മുഖ്യമന്ത്രി ആ ഉദ്ഘാടന പരിപാടിയിൽ ഈ ഗാനം ഉണ്ടാകുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാം. അതിനോട് മുഖ്യമന്ത്രിയുടെ പ്രതികരണവും അതും ഒരു കൗതുകമാണ്. SK.